എൻ്റെ പേര് Arya. എൻ്റെ വീട് Kayamkulam മൂന്നാംകുറ്റിയിലാണ്. ഞാൻ അമ്മയും കുഞ്ഞിനെയും കുറിച്ച് അറിയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയാണ്. അന്നേരം തന്നെ ഞാൻ വിളിച്ച് ബുക്ക് ചെയ്തു. ആ സമയം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അമ്മയും കുഞ്ഞിൽ നിന്നും ബീന ചേച്ചിയാണ് എന്നെയും കുഞ്ഞിനെയും നോക്കാൻ വന്നത്. എനിക്ക് സിസേറിയൻ ആയിരുന്നു. അതുകൊണ്ട് ഏഴ് ദിവസം കഴിഞ്ഞായിരുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. ഇരുപത്തൊന്ന് ദിവസത്തെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു അമ്മയും കുഞ്ഞിൽ നിന്നും പറഞ്ഞിരുന്നത്. ചേച്ചി കുഞ്ഞിനെയും എന്നെയും നല്ല രീതിയിൽ നോക്കുന്നുണ്ടായിരുന്നു. രാവിലെ വേദഗുളിയുണ്ട്. അതിനുശേഷം മരുന്ന് കഞ്ഞി, ഉലുവ ഇട്ട് കഞ്ഞി, മരുന്ന് കഞ്ഞി തരുന്നുണ്ട്. അതിനുശേഷം ലേഹ്യം, അരിഷ്ടം, കഷായം ഇവയെല്ലാം ഓരോ ദിവസം ആയിട്ട് കൃത്യമായി ചേച്ചി എനിക്ക് നൽകാറുണ്ടായിരുന്നു. അതിനുശേഷം വൈകുന്നേരം സൂപ്പും അടയും ഉണ്ടാക്കി തരാറുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കരിനെച്ചി വെച്ചുണ്ടാക്കുന്ന അടയാണ്. എല്ലാ ദിവസവും അടയും സൂപ്പും തരാറുണ്ട്. എല്ലാ ദിവസവും കുഞ്ഞിനെയും നല്ല ഭംഗിയായി ചേച്ചി കുളിപ്പിക്കാറുണ്ട്. എല്ലാ ദിവസവും ഡോക്ടേഴ്സിൻ്റെ ഫോളോ അപ്പ് ഉണ്ട്. അമ്മയും കുഞ്ഞിൽ നിന്നും എന്നെ ഡോക്ടേഴ്സ് വിളിക്കാറുണ്ട്. അതുപോലെ അവരുടെ ഓൺലൈൻ ഇൻട്രാക്ഷനും ഉണ്ടായിരുന്നു. സൂം മീറ്റിംഗ് പോലെ ഉണ്ടായിരുന്നു. അതിൽ എൻ്റെ പ്രശ്നങ്ങളെല്ലാം അവർ കേട്ടു. അതിന് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് എനിക്ക് നൽകിയത്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിൻ്റെ മുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ടുള്ള ലേപനം, മുഖത്ത് ലേപനമൊക്കെ ദിവസവും അപ്ലൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിലുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് എനിക്ക് അമ്മയും കുഞ്ഞിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. അതിന് ഞാൻ അമ്മയും കുഞ്ഞിനോടും ബീന ചേച്ചിയോടും thanks പറയുന്നു. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഞാൻ അമ്മയും കുഞ്ഞിനെയും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും ഞാൻ അമ്മയും കുഞ്ഞിനും നന്ദി അറിയിക്കുന്നു.